വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ, ലഞ്ച് ബോക്സ്, വാട്ടർ ബോട്ടിൽ, കുട തുടങ്ങി സ്കൂൾ കുട്ടികൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. പൊതുവിപണിയെ അപേക്ഷിച്ച് അൻപത് ശതമാനം വരെ വിലക്കുറവിലാണ് ഇവിടെ നിന്ന് വിദ്യാർത്ഥികൾക്കാവശ്യമുള്ള പുസ്തകങ്ങളും മറ്റും ലഭിക്കുന്നത്.
ഞാൻ പുറത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഇവിടെ എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. ക്ലാസ്മേറ്റ്സിന്റെ ഒക്കെ നോട്ട്ബുക്കൊക്കെ ഈ വലിയ സൈസൊക്കെ നാൽപ്പത് രൂപയേ ഉള്ളൂ. അപ്പൊ എല്ലാത്തിനും ഓരോന്ന് ഒന്ന് മാത്രമല്ല, എല്ലാ ഐറ്റംസും നല്ല വിലക്കുറവുണ്ട്. ഇപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടുന്ന് തന്നെ മേടിക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിലോട്ടുള്ള ഒന്നിനും പുറത്തോട്ട് പോകണ്ട. ബുക്സ് ആണെങ്കിലും പേനയാണെങ്കിലും പെൻസിലാണെങ്കിലും വാട്ടർ ബോട്ടിൽ എല്ലാം, ബാഗ് ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പം പുറത്തെക്കാട്ടി എല്ലാത്തിനും നല്ല വിലക്കുറവുണ്ട്. സ്കൂളിലെ ആവശ്യമുള്ള പെൻസിലായാലും ബുക്കായാലും പുറത്തെ മാർക്കറ്റിനെക്കാട്ടിയും ഒരുപാട് വിലക്കുറവുണ്ട്. ഇവിടെ ബാഗുണ്ട്, ബുക്കുണ്ട്, എല്ലാം അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ട് സൗകര്യപ്രദമായിട്ടും മേടിക്കാൻ പറ്റിയ സൗകര്യമുണ്ട്.
കേരള പോലീസിന്റെ ജനസൗഹൃദമായ മറ്റൊരു സംരംഭം ആറ്റിങ്ങലും എത്തിയിരിക്കുന്നു. സ്കൂൾ തുറക്കുന്ന കാലഘട്ടത്തിൽ വിദ്യാർത്ഥികൾക്കും നാടിനും അനുയോജ്യമായ തരത്തിലുള്ള എല്ലാവിധ സ്കൂൾ ബുക്കുകളും കുട്ടികൾക്കാവശ്യമായ എല്ലാ സാധനങ്ങളും കേരള പോലീസിന്റെ തിരുവനന്തപുരം ജില്ലാ റൂറൽ ആറ്റിങ്ങൽ പൂവമ്പാറയ്ക്ക് സമീപമായിട്ട് പുതിയ ഒരു ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. എല്ലാ ആൾക്കാർക്കും വരാം. ഒരുപാട് ലാഭത്തിൽ എല്ലാ സ്കൂളിനാവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കുന്നു.
പ്രമുഖ ബ്രാൻഡുകളുടെ നോട്ട് ബുക്കുകൾക്ക് പ്രത്യേക ഓഫറുകളും ഇവിടെ ലഭ്യമാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന അതേ വിലയ്ക്ക് തന്നെയാണ് പൊതുജനങ്ങൾക്കും ലഭ്യമാകുന്നത്. ആറ്റിങ്ങൽ പൂവമ്പാറയിലാണ് ഈ സ്റ്റോർ പ്രവർത്തിക്കുന്നത്. വർക്കല, ചിറയൻകീഴ് താലൂക്കുകളിൽ നിന്നുള്ളവരാണ് ഇവിടെ എത്തുന്നവരിൽ ഭൂരിഭാഗവും.
ന്റെ കോഓപ്പറേറ്റീവ് സഹകരണ സംഘത്തിൽ കുട്ടികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങളായ ബുക്ക്, പെൻസിൽ, ബാഗ് എല്ലാം ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. എല്ലാ ഒരുപാട് കടയിലും കയറി ഇറങ്ങണ്ട, ഈ ഒരു കടയിൽ തന്നെ എല്ലാം കിട്ടും. ഞങ്ങൾ വരുന്നത് കഴക്കൂട്ടത്ത് നിന്ന് ഞങ്ങൾ ഇവിടെ മേടിക്കും.
പോലീസ് കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിന്റെ ഈ അധ്യയന വർഷത്തെ സ്കൂൾ വിപണന മേള ഏറ്റവും വിപുലമായ രീതിയിൽ തന്നെ ആറ്റിങ്ങൽ പൂവമ്പാറയ്ക്ക് സമീപം തുടങ്ങിയിരിക്കുകയാണ്. ഇരുപത്തെട്ടാം തീയതി വരെ തുറന്ന് പ്രവർത്തിച്ചു വരുന്ന ഈ മേളയിൽ വിവിധ തരത്തിലുള്ള സ്കൂൾ ബുക്കുകൾ, അതായത് ക്ലാസ്മേറ്റ്, സ്കൂൾമേറ്റ്, അതുപോലെ തന്നെ പേപ്പർ ഏജ് തുടങ്ങിയ ബുക്കുകളും അതുപോലെ മിൽട്ടൺ പോലെയുള്ള കമ്പനികളുടെ, ബ്രാൻഡ് കമ്പനികളുടെ ഫ്ലാസ്കുകൾ, ലഞ്ച് ബോക്സുകൾ എന്നിവ അടങ്ങുന്ന ഏറ്റവും വില കുറഞ്ഞ, ജീവനക്കാർക്ക്, പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന അതേ നിരക്കിൽ തന്നെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്ന രീതിയിലാണ് ഇത് നിയന്ത്രിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാ എല്ലാവർക്കും, ആറ്റിങ്ങൽ പ്രദേശത്തെ എല്ലാ പൊതുജനങ്ങൾക്കും സൗകര്യപ്രദമായ രീതിയിൽ ഏറ്റവും വില കുറഞ്ഞ നിരക്കിൽ തന്നെ ഇവിടെ നിന്നും എല്ലാ പഠനോപകരണ സാമഗ്രികളും ലഭ്യമാകുന്നതാണ്. അതുപോലെ തന്നെ കൺസ്യൂമർ കോഓപ്പറേറ്റീവ് സ്റ്റോറിന്റെ വില നിലവാരം നമ്മുടെ എം ആർ പിയെ കാട്ടിയും അമ്പത് ശതമാനത്തിന് മുകളിൽ വില കുറച്ചാണ് ഇവിടെ നിന്ന് ലഭ്യമാകുന്നത്. അത് സുതാര്യമായി തന്നെ എം ആർ പിയും അതുപോലെ തന്നെ സൊസൈറ്റി റേറ്റും കൊണ്ടുള്ള വില നിലവാരം ഇവിടെ എഴുതി വെച്ചിട്ടുള്ളതുമാണ്.
Beacon News, Attingal.